പല സീസണുകളിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്, ഡാൻസ് മാരത്തോൺ. ഓരോരുത്തർക്കും ഓരോ പാട്ട് കൊടുക്കും, ഓരോ ക്യാരക്ടർ കൊടുക്കും. അപ്പോൾ എന്നിട്ട് ബിഗ് ബോസ് ആ പാട്ടിടുന്ന സമയത്ത് എവിടെയാണ് നിന്നാലും ഓടി വന്നിട്ട് ആ പ്രത്യേകമായി ഒരുക്കിയിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഡാൻസ് കളിക്കുക എന്നുള്ളതാണ് ടാസ്ക്. എല്ലാവർക്കും പത്ത് കോയിൻ വീതം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകൾക്ക് കോയിൻസ് കൊടുക്കാം. അവസാനം ഏറ്റവും കൂടുതൽ കോയിൻ കിട്ടുന്ന ആൾക്ക് പ്രത്യേക പവറൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ പവർ എന്താണെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. അത് ആർക്കാണ് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് ഞാൻ പറയാമെന്നാണ് ലേ ബിഗ് ബോസ് മനസ്സിൽ കരുതിയിരിക്കുന്നത്. സോ സോ എന്തായാലും ടാസ്കിൽ ഓരോരുത്തരുടെയും ക്യാരക്ടർ നമ്മുടെ സാബുമാന് വന്നിട്ട് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത് പട്ടണത്തിൽ ഭൂതം എന്ന് പറയുന്ന ആ സംഭവമാണ്. അക്ബറിന് കിട്ടിയിരിക്കുന്നതെന്ന് പറയുന്നത് മിന്നൽ മുരളിയിലെ ആ ഒരു പാട്ടാണ് കിട്ടിയിരിക്കുന്നത്. ബിന്നിക്ക് കിട്ടിയിരിക്കുന്നത് ഉദിച്ച ചന്ദ്രന്റെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രന്റെ സൂര്യന്റെ ഒരു പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ്. അടുത്ത് കിട്ടിയിരിക്കുന്നത് നമ്മുടെ നമ്മുടെ ഷാനവാസിന് വേൽമുരുക ഹരോഹര ആ സംഭവമാണ് കിട്ടിയിരിക്കുന്നത്. ലക്ഷ്മിക്ക് കസ്തൂരി എൻ്റെ കസ്തൂരിയാണ് കിട്ടിയിരിക്കുന്നത്. അനുവിന് കിലുക്കത്തിലെ മറ്റേ നന്ദിനി ഉണ്ടല്ലോ, വട്ട് കേസ്, അതാണ് അങ്കമാലിയിലെ പ്രധാനമന്ത്രി. അതുപോലെ അനീഷിന് കിട്ടിയിരിക്കുന്നത് കണ്ണീർ മഴയത്ത് നമ്മുടെ ജോക്കർ ഉണ്ടല്ലോ, ദിലീപിന്റെ ക്യാരക്ടർ. നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത് കാർത്തുമ്പി കറുത്ത പെണ്ണെ, അതാണ് ആ സാധനം. നെവിന് കിട്ടിയിരിക്കുന്നത് എന്താ മാലിനിയുടെ തീരങ്ങൾ, ആ സാധനമാണ്. അതുപോലെ ആദിലയ്ക്ക് എന്തോ ഒരു സാധനം പറഞ്ഞു, ഞാൻ എനിക്ക് മനസ്സിലായില്ല, എന്തോ പാർത്ത സാര സംതിങ് എന്തോ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അടുത്ത ആര്യൻ്റെത് മായാമോഹിനി, ദിലീപിൻ്റെ ആ ഒരു ക്യാരക്ടറാണ് കിട്ടിയത്. സോ ഇവരതനുസരിച്ച് പെർഫോം ചെയ്യണം എന്നുള്ളതാണ് ടാസ്ക്. നമുക്ക് നോക്കാം ആരായിരിക്കും നന്നായിട്ട് ചെയ്യാമെന്ന്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.